Hello S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമാണ്. ചവിട്ടിൽ അടിക്കലൊക്കെ തിരക്കാണ്. പണിക്കാർക്ക് ചായ ഉണ്ടാക്കൽ കാരണം വീഡിയോ ഇടാൻ നേരം വൈകാണ്. ഇതാ ചവിട്ടിലടിച്ച് ചേനക്ക് ഇവിടെ വാ. ചവിട്ടിലെ ചേനയിലിടണു. അതാ ചേനയിൽ പരത്തിക്കണം മീതത്തെ കണ്ടത്തിൽ. ഇതാ ചവിട്ടിലിട്ടുകൊണ്ടിരിക്കണം. അതാ കാക്കു കണ്ടു. യോ അങ്ങോട്ട് വാ, ഇവിടെ വാ. ഇതാ കണ്ടത്തിലാണ്, ഇങ്ങോട്ട് വാ. ഇതാ ചവിട്ടിൽ ഇതിലില്ലപ്പത് കുറവാ. ഇനി നാളെ കൊഞ്ചം തൊട്ടാൽ മതി, അതാ നല്ലത്. ഇതാ അതൊക്കെ ചവിട്ടിൽ പരത്താനുള്ളതാ. ഇനി ഇതിൽ കൂടെ ഇടണം. ഇട്ടത്. എന്നാൽ ശരി, ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ, ഓക്കെ, ശരി.